ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനിയർ മേടയിലാണ്. വീണ്ടും നമ്മുടെ കയ്യിൽ Miracle fruit എത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എത്തിയ പ്ലാന്റ്സ് നിറയെ കായോട് കൂടിയുള്ള നല്ല അടിപൊളി ചെറുപ്പത്തിലേ കായ്ക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഇപ്പം നമ്മുടെ കയ്യിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും കായോട് കൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. ഇതിലൊരു കാ നമുക്ക് കഴിക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറത്തേന് ഏത് പുളിയുള്ളതും മധുരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നല്ല അടിപൊളി പ്ലാന്റ്സ് വീണ്ടും നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അതും നിറയെ കായോട് കൂടിയുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് അയക്കുന്നത്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ K S R T C bus വഴി നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നല്ല അടിപൊളി പ്ലാന്റ്സ് വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അത് നല്ല ചെറുപ്പത്തിലേ കായ്ക്കുന്ന നല്ല കായുള്ള പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളത് നമുക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ പിന്നെ ഇൻസ്റ്റാഗ്രാമിലോ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഡെയിലി ഒരേ പ്ലാന്റ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഓഫർ പോസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. നമുക്ക് ഡെയിലി കൊറിയർ സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഫ്രൂട്ട് ഐറ്റംസും അതേപോലെ തന്നെ പൂക്കൾ ഐറ്റംസും എല്ലാം നമ്മുടെ കയ്യിൽ ഡെയിലി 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 നമ്മൾ ഓഫറുകളും കാര്യങ്ങളും ഇടുന്നുണ്ട്. നമുക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടം നമുക്ക് നല്ല ലോഡ് വരുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇടാറുണ്ട്. നമുക്ക് കുറേ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് നല്ല അടിപൊളി പ്ലാൻസ് വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓഫറുകളും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ഗ്രൂപ്പുകളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ കയറി നോക്കിയാൽ മതി. അപ്പം നമുക്ക് ഏതാണ്ട് പിന്നെ പത്ത് ഇരുപത്തി ഒമ്പതോളം ഗ്രൂപ്പുകൾ നമ്മൾക്ക് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. നമുക്ക് ഡെയിലി നമ്മൾ അതിനകത്ത് ഓഫർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഥവാ അതിൽ ഗ്രൂപ്പിൽ കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് അയച്ചു തരിക, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ വീണ്ടും നമ്മുടെ നല്ല അടിപൊളി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.